മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി സജീവമാണ് മീര വാസുദേവ്. കുടുംബവിളക്കിലൂടെയായിരുന്നു ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടം താരം പിടിച്ചുപറ്റിയത്. സുമിത്രയെന്ന വീട്ടമ്മയായി മികച്ച പ്രകടനമായിരുന്നു മീര കാഴ്ചവെച്ചത്. സുമിത്രയും താനുമായി യാതൊരുവിധ സാമ്യതകളുമില്ലെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായി പേഴ്സണൽ ലൈഫിലെ വിശേഷങ്ങളും അവർ പങ്കുവെക്കാറുണ്ട്. കുടുംബവിളക്കിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു മീരയുടെ പുനർവിവാഹം. ക്യാമറാമാനായ വിപിനുമായുള്ള വിവാഹത്തെക്കുറിച്ചും പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ചുമൊക്കെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. സന്തോഷകരമായ പോസ്റ്റുകളായിരുന്നു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസമാണ് താൻ ഇപ്പോൾ സിംഗിളാണെന്ന് വ്യക്തമാക്കി മീര എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ ഞാൻ സിംഗിളാണെന്ന് ഔദ്യോഗികമായി അറിയിക്കുന്നു. ജീവിതത്തിന്റെ ഏറ്റവും മനോഹരവും സമാധാനപൂർണവുമായ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നതെന്നുമായിരുന്നു താരത്തിന്റെ കുറിപ്പ്. വിപിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം താരം ഇൻസ്റ്റഗ്രാമിൽ നിന്ന് മാറ്റിയിരുന്നു. ഒന്നിച്ചുള്ള പോസ്റ്റുകളെല്ലാം അപ്രത്യക്ഷമായപ്പോൾ മുതൽ ഇരുവരും വേർപിരിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങളും ഉയർന്നിരുന്നു. ഇടയ്ക്കിടെയായി വിപിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും മീര നേരത്തെ പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് പോസ്റ്റുകളെല്ലാം റിമൂവ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു മീരയും വിപിനും വിവാഹിതരാകുന്നത്. കുടുംബവിളക്ക് സെറ്റിൽ വെച്ചായിരുന്നു ഇരുവരും അടുപ്പത്തിലായത്. കരിയറിലും ജീവിതത്തിലും സുപ്രധാനമായി മാറിയായിരുന്നു മാറുകയായിരുന്നു പരമ്പര. വിവാഹമോചനത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായി പങ്കുവച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒന്നിച്ചു താമസിക്കുമ്പോൾ വാടക ഷെയർ ചെയ്യുന്ന ആളാണെങ്കിൽ അത് റൂംമേറ്റ്. സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായി കൂടെ നിൽക്കുന്ന ആളിൽ നിന്നും അകലം പാലിക്കുന്നതാണ് നല്ലത്. യഥാർത്ഥ സ്നേഹം സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കിയല്ല എന്നുള്ള പ്രസ്താവന സ്റ്റോറിയിലിട്ടിട്ടുമുണ്ട്.